മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സാഹസികതയും വിനോദവും പകരുന്ന പുതിയ ഡോം തിയേറ്റർ പദ്ധതിയുമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ദേവികുളം റോഡിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മുന്നൂറ്റി ഡിഗ്രി സൂപ്പർ റിയാലിറ്റി ഡോം തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ തന്നെ രണ്ടാമത്തെ ഡോം തിയേറ്ററാണ് മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ സജ്ജീകരിച്ചിരിക്കുന്നത് തിയേറ്ററിനുള്ളിൽ പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീനിൽ ത്രീ ഡി ഗ്ലാസുകളില്ലാതെ തന്നെ ത്രില്ലിംഗ് ദൃശ്യങ്ങൾ കാണാനാകും പേടിപ്പെടുത്തുന്നതും രസകരവുമായ ചെറു സിനിമകൾ കണ്ടാസ്വദിക്കുവാൻ കഴിയുന്ന വിധം ഡോം തിയേറ്ററിൽ ഒരേ സമയം മുപ്പത് പേർക്ക് വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് തിയേറ്റർ സജ്ജീകരിച്ചിരിക്കുന്നത് മൂന്നാർ ഗവൺമെന്റ് ബോട്ടാനിക്കൽ ഗാർഡനില് നമ്മുടെ മൂന്നാർ പ്രദേശാദ്യമായി ത്രി സിഷ്ടി ഡോം തിയേറ്റർ ഗവൺമെന്റ് ഗാർഡൻ സജ്ജമാക്കിയിരിക്കുകയാണ് ത്രി സിഷ്ടി വ്യൂവിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന അഡ്വഞ്ചറും ഫണ്ണുമായിട്ടുള്ള മൂവീസാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് പുതിയ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ പുതുതായിട്ട് ഈ ഡോം തിയേറ്ററുടെ സജ്ജമാക്കിയിരിക്കുന്നത് ഇടുക്കി ഡി ടി പി സിയുടെ സഹകരണത്തോടെ ഏജ്ലെസ് ാണ് സ്വകാര്യ സംരംഭകരായലസ് എന്റർടൈൻമെന്റും ഡി ടി പി സിയും സഹകരിച്ച് എൺപത് ലക്ഷം രൂപ ചെലവിട്ടാണ് തിയേറ്റർ നിർമ്മിച്ചത് അടുത്ത ദിവസം തിയേറ്റർ സഞ്ചാരികൾക്കായി തുറന്നു നൽകും ബൊട്ടാണിക്കൽ ഗാർഡനിലൊരുക്കുന്ന ഗ്ലാസ് വാച്ച് ടവറിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ് ന്യൂസ് ബ്യൂറോ മൂന്നാർ